നമസ്കാരം. syro malabar സഭയിൽ ഇപ്പോൾ നടക്കുന്നത് കയ്യൂക്ക് ഭരണം തന്നെയാണ്. നിയമ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്ന ഇവിടെ കൈക്കരുത്തിലൂടെയും ഗുണ്ടായിസത്തിലൂടെയുമാണ് വർഷങ്ങളായി കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭയുടെ പൊതു പൈതൃകമായ വചനപീഠം, അതായത് ബെമ്മ, എറണാകുളത്തെ പള്ളികളിൽ ഉപയോഗിക്കാത്തത്? അതിനുപോലും ഉത്തരം നൽകാൻ അധികാരികൾക്കാവുന്നില്ല. വചനപീഠമില്ലാത്ത കുർബാന ചൊല്ലാൻ ലത്തീൻ സഭയും syro malabar സഭയും അനുവദിക്കുന്നതേയില്ല. എറണാകുളം വിമത വിഭാഗം പ്രൊട്ടസ്റ്റന്റ് പെന്തക്കുസ്ത ദൈവശാസ്ത്രം പിന്തുടരുന്നതിനാൽ അവർ വചനപീഠം ഉപയോഗിക്കുന്നില്ല. കുർബാനയ്ക്ക് അടിസ്ഥാനപരമായി രണ്ട് ഭാഗങ്ങളാണുള്ളത്: വചന ശുശ്രൂഷയും അപ്പത്തിന്റെ ശുശ്രൂഷയും. സഭയുടെ തുടക്കം മുതലേ കുർബാന അർപ്പണത്തിൽ ഈ രണ്ട് ഘടകങ്ങളും ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന്, എമ്മാവസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് ആദ്യം ഈശോ വചനമാണ് വ്യാഖ്യാനിച്ചു കൊടുത്തത്. തുടർന്നാണ് അപ്പം മുറിച്ച് നൽകിയത്. ലത്തീൻ സഭയിലും syro malabar സഭയിലും വചന ശുശ്രൂഷയ്ക്കും അപ്പത്തിന്റെ ശുശ്രൂഷയ്ക്കും വ്യത്യസ്ത പീഠങ്ങൾ, അതായത് ബലിപീഠം, അത് വേണമെന്നും എല്ലാ കുർബാനയിലും അത് നിർബന്ധമായും ഉപയോഗിക്കണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായുള്ള നിബന്ധനയാണത്. എന്നാൽ എറണാകുളം രൂപതയിൽ ബഹുഭൂരിപക്ഷം പള്ളികളിലും penthacosth രീതിയിൽ വചനപീഠം ഉപയോഗിക്കാതെയാണ് ആരാധന നടത്തുന്നത്. പ്രൊട്ടസ്റ്റന്റ് penthacosth വിശ്വാസത്തിൽ കുർബാനയിൽ ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യം ഇല്ല. അവരെ സംബന്ധിച്ച് ഈശോയുടെ ബലിയുടെ വെറും ഓർമ്മ മാത്രമാണ് ഈ മേശ. ആയതിനാൽ അപ്പം മുറിക്കാൻ അവരെ സംബന്ധിച്ച് വചന ശുശ്രൂഷയുടെ ഭാഗം മാത്രമാണ്. അതുകൊണ്ട് രണ്ട് പൈതൃക മേശകൾ അവർ ഉപയോഗിക്കില്ല. കത്തോലിക്ക സഭയിലാകട്ടെ അപ്പത്തിന്റെ മേശയും, അതായത് ബലിപീഠം, അൾത്താര, വചനത്തിന്റെ മേശ, ബ്രഹ്മ, ഇത് രണ്ടും വേണം, നിർബന്ധമാണ്. ദൈവവചനത്തിന്റെ ശ്രേഷ്ഠതയെ കുറിക്കാൻ വചനപീഠം അനിവാര്യമാണ്. വചനപീഠം എടുത്തു മാറ്റാവുന്നതും വായനാപീഠം അതല്ല ഉയർന്ന സ്ഥലത്ത് സ്ഥിരമായി ഉറപ്പിച്ച് പള്ളിയുടെ പൊതുഘടനയോട് ചേർന്ന് നിൽക്കുന്ന പീഠവുമായിരിക്കണം. marpappa യുടെ കൽപ്പനകൾ അത് വേസ്റ്റ് ബോക്സിലിടുകയും അൽമായ മുന്നേറ്റം എന്ന പേരിൽ ഇറക്കിയിരിക്കുന്ന ചില തെരുവ് ഗുണ്ടകളെ കൊണ്ട് എന്തിനേയും കത്തിക്കുകയും ഇത്തരം marpappa യുടെ ലേഖനങ്ങൾ കത്തിക്കുകയും ചെയ്യുന്നവർക്കൊക്കെ ഇതൊന്നും ബാധകമല്ലെന്ന് റാഫേൽ തട്ടിൽ ബിഷപ്പ്, സിനഡ് പിതാക്കന്മാരായ മെത്രാക്കന്മാരൊക്കെ ഈ ചോദ്യത്തിന് ഉത്തരം നൽകണം. താഴത്ത് ബിഷപ്പിന്റെ കാല് തല്ലിയൊടിക്കുക എന്ന് പറഞ്ഞ വൈദികന്റെ പേരിൽ എന്ത് നടപടിയെടുത്തു? ആലഞ്ചേരി പിതാവിനെ ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞ വൈദികന്റെ പേരിൽ എന്ത് നടപടിയെടുത്തു? സിറിൽ വാസിൽ പിതാവിനെ കുപ്പി കൊണ്ടെറിഞ്ഞ ആ വൈദികന്റെ പേരിൽ എന്ത് നടപടി ഉണ്ടാകും? സാന്ദ്രി ആലഞ്ചേരി പിതാക്കന്മാരുടെ കോലം കത്തിക്കാൻ കൂട്ടുനിന്ന വൈദികരുടെ പേരിൽ നടപടി എടുക്കാത്തത് എന്തുകൊണ്ട്? ആർച്ച് ബിഷപ്പ് അരമനയുടെ ഗേറ്റ് പൊളിച്ച വൈദികന്റെ പേരിൽ എന്തെങ്കിലും ഒരു നടപടി എടുത്തോ? പ്രായമേറിയ ജോൺ തോട്ടപ്പുറം അച്ഛനെ അൾത്താരയിൽ തള്ളിയിട്ട ആ വൈദികന്റെ പേരിൽ ഒരു വർഷമായി എന്തെങ്കിലും നടപടി എടുത്തോ?
ബോസ്കോ ബിഷപ്പിന്റെ ഫോട്ടോ കെട്ടിത്തൂക്കി ചെരുപ്പ് കൊണ്ടടിക്കാൻ കൂട്ടുനിന്ന വൈദികനെ എന്ത് ചെയ്തു? ഒപ്പമുണ്ടല്ലോ അല്ലേ? ഡീക്കന്മാരുടെ പട്ട ദിവസം ബോസ്കോ ബിഷപ്പ് ഭക്ഷണം കഴിക്കുമ്പോൾ പാത്രങ്ങൾ തല്ലിപ്പൊട്ടിക്കുകയും ഫാദർ ജിമ്മി പൂച്ചക്കാട്ട് അന്ന് അവിടെ റെക്ടറായിരുന്നു, എന്തെങ്കിലും ഒരു നടപടിയെടുത്തോ? മാർപ്പാപ്പയുടെ സർക്കുലർ വായിച്ചില്ല, വായിക്കണമായിരുന്നു. നടപടിയുണ്ടോ? മാർപ്പാപ്പയുടെ ഏകീകൃത കുർബാനയ്ക്കുള്ള ആഹ്വാനം വൈദികർ അനുസരിച്ചില്ല, നടപടിയെടുത്തോ? ഒന്നിനും ഉത്തരമില്ല, മറുപടിയേ ഇല്ല. എല്ലാത്തിനും ഉത്തരമുണ്ട്, പക്ഷേ മിണ്ടത്തില്ല. ഇതിനൊക്കെ ആദ്യം തീരുമാനമായിരുന്നു ഉറപ്പിച്ച ശേഷം മാത്രമേ മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി ബിഷപ്പും തമ്മിൽ മറ്റ് തർക്കങ്ങൾ തീർക്കാൻ ഇറങ്ങിത്തിരിക്കാവൂ. അതിനുശേഷം മതി ഗൾഫിലെ പുതിയ വിസിറ്റിംഗ് പ്രൊവിൻസും ഒക്കെ വന്നതിന് സന്തോഷം കാണിക്കാനാകും. ഇത്തവണയും ഉണ്ണിയേശു പിറന്ന രാത്രിയിൽ സെന്റ് മേരീസ് കത്തീഡ്രലിനെ അനാഥമാക്കി നിശബ്ദമാക്കാൻ പിതാക്കന്മാരെങ്കിലും കൂട്ടുനിൽക്കരുത്. അത് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇത്തവണയെങ്കിലും അവിടെ സെന്റ് മേരീസ് ബസിലിക്കയിൽ അൾത്താരഭിമുഖ കുർബാന അത് വിശ്വാസികൾക്ക് ആ തിരുരാത്രിയിൽ അർപ്പിക്കാൻ സാധിക്കുമോ എന്നറിയാൻ കാത്തിരിക്കുന്നു. കോടതി വിധിയുണ്ടെന്നറിയാം. എന്താണ് പരിഹാരമെന്ന് വ്യക്തമായ നിർദ്ദേശം. അതല്ലാതെ ബസലിക്കയിൽ ഇപ്പോൾ നടക്കുന്ന നീതി സമരത്തെ ഉന്മൂലനം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കടുത്ത നടപടിയാണ് ആ ക്രിസ്മസ് രാവുകളിൽ വിശ്വാസികളെ കാത്തിരിക്കുന്നെങ്കിൽ അതിനും ഈ മേജർ ആർച്ച് ബിഷപ്പും ആർച്ച് ബിഷപ്പും ഒക്കെ സമാധാനം പറയട്ടെ.